എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഓരോരുത്തരുടെയും വീടുകളിലെ സ്വീകരണ മുറികളിലോ അല്ലെങ്കിൽ പഴയ അലമാരിയുടെ മുകളിലോ ഒക്കെ പൊടി പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ടാവും. കറുത്ത ഗൗണും തൊപ്പിയും ഒക്കെ ധരിച്ച് കയ്യിൽ ചുരുട്ടിപ്പിടിച്ച ആ ഒരു സർട്ടിഫിക്കറ്റിനെ നെഞ്ചോട് ചേർത്ത് മുഖത്ത് ലോകം കീഴടക്കിയ ഒരു തിളക്കവുമൊക്കെ ആയിട്ട് നിൽക്കുന്ന നമ്മുടെയോ നമ്മുടെ കൂടപ്പിറപ്പുകളുടെയോ ഒക്കെ ഒരു ചിത്രം. ആ ഒരു ഫോട്ടോ എടുക്കുന്ന നിമിഷം, ആ ഒരു ഫ്ലാഷ് മിന്നുന്ന സമയം നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ജീവിതം അവിടം കൊണ്ട് സെറ്റായി എന്നതാണ്. പക്ഷേ കാലം കുറച്ച് കടന്നു പോകുമ്പോൾ ആ ഒരു ഫോട്ടോ ഫ്രെയിമിലെ ചില്ലിനിടയിലൂടെ ആ സർട്ടിഫിക്കറ്റ് നമ്മളെ നോക്കി ഒരു വല്ലാത്ത ചിരി ചിരിക്കുന്നതായി നമുക്ക് തോന്നും. എനിക്ക് യോഗ്യതയുണ്ട്, എനിക്ക് റാങ്ക് ഉണ്ട്, പക്ഷെ എനിക്ക് ജോലിയില്ല. ഈ ഒരു ഭീകരമായ അവസ്ഥയിലാണ് ഇത് സംഭവിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെയും ലക്ഷക്കണക്കിന് യുവാക്കളുടെയും യുവതികളുടെയും പച്ചയായ ജീവിത യാഥാർത്ഥ്യമാണ്. Educated Unemployment, അതായത് അഭ്യസ്ത വിദ്യരിലെ തൊഴിലില്ലായ്മ എന്നതാണ് ഈ ഒരു പ്രശ്നം. ഇതിനെ വെറുമൊരു സാമ്പത്തിക പ്രശ്നമായിട്ടല്ല, മറിച്ചൊരു സാമൂഹിക ദുരന്തമായിട്ട്, ഒരു സ്ട്രക്ചറൽ വയലൻസ് ആയിട്ട് വേണം നമുക്ക് സമീപിക്കേണ്ടത്. ഇന്ത്യയെക്കുറിച്ച് സാധാരണ രീതിയിൽ അന്താരാഷ്ട്ര വേദികളിൽ നമ്മളെപ്പോഴും അഭിമാനത്തോടെ പറയുന്ന ഒരു വാക്കാണ് ഡെമോഗ്രാഫിക് ഡിവിഡൻഡ്, അതായത് ജനസംഖ്യാപരമായ ലാഭവിഹിതം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ലോകത്തിൽ വെച്ച് മറ്റ് രാജ്യങ്ങളെയൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുള്ള, അതായത് ജോലി ചെയ്യാൻ ശേഷിയുള്ള മനുഷ്യരുള്ള രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഈ കണക്കുകൾക്കപ്പുറം ഒളിഞ്ഞിരിക്കുന്ന ഭയപ്പെടുത്തുന്ന ഒരു സത്യമുണ്ട്. നമ്മുടെ നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷന്റെ കണക്കുകൾ എടുത്തു നോക്കിയാൽ ഈ ഒരു വിരോധാഭാസം കാണാൻ പറ്റും. സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കുന്നത് കൂടുതൽ പഠിക്കുന്തോറും നമുക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുമെന്നാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യയിലെ അവസ്ഥ നേരെ തിരിച്ചാണ്. നിരക്ഷരനായ ഒരാളെക്കാളും തൊഴിലില്ലായ്മ നേരിടുന്നത് ബിരുദധാരികളും പോസ്റ്റ് ഗ്രാജുവേറ്റ്സും ഒക്കെയാണ്. ഇതിനെ നമ്മൾ ക്രെഡൻഷ്യൽ ഇൻഫ്ലേഷൻ എന്നാണ് വിളിക്കുന്നത്. അതായത് പണ്ട് 10ാം ക്ലാസ് മതിയായിരുന്ന ഒരു ജോലിക്ക് ഇന്ന് ഡിഗ്രിയും PGയും ഒക്കെ ചോദിക്കുന്നു. ഇനി ഇത്തരം ഡിഗ്രികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെയും ജോലി കിട്ടാത്ത ഒരവസ്ഥയാണ് നമുക്കുള്ളത്. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ തൊഴിൽ വിപണിയിൽ ഒരു ബാധ്യതയായി മാറുന്ന ഈ ഒരു അവസ്ഥയെ നമ്മൾ തികച്ചും ഗൗരവകരമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കേരളത്തെ പറ്റി പറയുകയാണെങ്കിൽ കേരള മോഡൽ ഡെവലപ്മെന്റ് നമ്മൾ വളരെ അഭിമാനത്തോടു കൂടി വിളിക്കുന്ന ഒരു വികസന മാതൃകയാണ്. പക്ഷെ ഇതിലും പിഴവുകളുണ്ട്. ഇവിടെയാണ് Reservation Wage എന്ന് പറയുന്ന വില്ലൻ കടന്നു വരുന്നത്. ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ ഒരു മലയാളി യുവാവ് തന്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും സാമൂഹിക പദവിക്കുമൊക്കെ യോജിച്ച ശമ്പളം കിട്ടുന്ന ജോലി മാത്രമേ ചെയ്യുള്ളൂ എന്ന് തീരുമാനിക്കുന്നുണ്ട്. ഇപ്പോൾ അതേ മലയാളി തന്നെ ഗൾഫിലോ യൂറോപ്പിലോ ഒക്കെ പോയിട്ട് പെട്രോൾ പമ്പിലോ ഹോട്ടലിലോ ഒക്കെ ജോലി ചെയ്യാൻ തയ്യാറുമാണ്. പക്ഷേ സ്വന്തം നാട്ടിൽ അത് ചെയ്യുന്നത് നമ്മുടെ അന്തസ്സിന് കുറച്ചിലായിട്ട് പലരും കാണുന്നുണ്ട്. ഈ ഒരു മനോഭാവം അല്ലെങ്കിൽ സോഷ്യൽ കണ്ടീഷനിങ് കാരണം നമ്മുടെ നാട്ടിലെ തൊഴിലവസരങ്ങൾ മുഴുവനും അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് വിട്ടുകൊടുത്തിട്ട് നമ്മളൊക്കെ തൊഴിലില്ലാ പടയായിട്ട് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഫലമായിട്ട് നമ്മുടെ യുവാക്കളുടെ ഏറ്റവും ഊർജ്ജസ്വലമായിട്ടുള്ള 20 മുതൽ 30 വയസ്സ് വരെയുള്ള കാലഘട്ടം ഏതെങ്കിലും ഒരു PSC coaching സെന്ററിന്റെ റൂമുകളിലും മത്സര പരീക്ഷയുടെ വെയിറ്റിംഗ് റൂമുകളിലും ഒക്കെ ആയിട്ട് ഹോമിക്കപ്പെടുകയാണ്. വർഷങ്ങളോളം ഒരേ ബെഞ്ചിലിരുന്ന് റാങ്ക് ലിസ്റ്റിൽ പേര് വരുന്നത് കാത്തിരിക്കുന്ന ഈ ഒരു യുവത്വത്തിന്റെ മാനസികാവസ്ഥയുണ്ടല്ലോ, അത് ശരിക്കു പറഞ്ഞാൽ ഒരുതരം സാമൂഹിക വിഷാദമാണ്.
ഈ ഒരു ചർച്ചയിൽ നമുക്കൊരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത, എന്നാൽ നമ്മൾ സൗകര്യപൂർവ്വം മറക്കുന്ന ഒരു വിഭാഗമുണ്ട്, നമ്മളുടെ സ്ത്രീകൾ. കേരളത്തിലെ റാങ്ക് ഹോൾഡേഴ്സ്മാരുടെ ലിസ്റ്റ് ഒന്ന് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഭൂരിഭാഗവും പെൺകുട്ടികളായിരിക്കും. പക്ഷെ പലപ്പോഴും ജോലി സ്ഥലങ്ങളിൽ ഇവരെ കാണാൻ കഴിയാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എവിടേക്കാണ് ഇവർ അപ്രത്യക്ഷരാകുന്നത്? ഇവിടെയാണ് പാട്രിയാർക്കി അല്ലെങ്കിൽ പുരുഷ മേധാവിത്വം അതിൻ്റെ ഒരു സൂക്ഷ്മമായ രൂപത്തിൽ പ്രവർത്തിക്കുന്നത്. വിവാഹം എന്ന് പറയുന്ന കമ്പോളത്തിൽ ഒരു നല്ല വരനെ കിട്ടാനുള്ള ഉപാധിയായിട്ട് മാത്രം പലപ്പോഴും പെൺകുട്ടികളുടെ ഒരു ഉയർന്ന വിദ്യാഭ്യാസം മാറുന്ന കാഴ്ചയാണ് പല കുടുംബങ്ങളിലും സംഭവിക്കുന്നത്. ഭർത്താവിന് നല്ല ജോലിയുണ്ടല്ലോ, പിന്നെ നീ എന്തിനാണ് കഷ്ടപ്പെടുന്നത്, ഇങ്ങനെയൊക്കെ സ്നേഹത്തിൽ പൊതിഞ്ഞ ചോദ്യത്തിലൂടെ സ്ത്രീയുടെ ഏജൻസി, അതായത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള അവകാശത്തെ നമ്മൾ റദ്ദ് ചെയ്യുകയാണ്. ഇന്ത്യയുടെ ലേബർ ഫോഴ്സ് പാർട്ടിസിപ്പേഷൻ റേറ്റ് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം വളരെ പരിതാപകരമാണ്. ഇത് വെറുമൊരു വ്യക്തിപരമായ നഷ്ടമല്ല, മറിച്ച് രാജ്യത്തിന്റെ ഉൽപാദനക്ഷമതയുടെ തന്നെ വലിയൊരു നഷ്ടമാണ്. ഇനി നമുക്ക് നമ്മുടെ കോളേജുകളിലേക്കും യൂണിവേഴ്സിറ്റികളിലേക്കും ഒക്കെ ഒന്ന് കണ്ണോടിക്കാം. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? ഇവിടെ ലക്ഷക്കണക്കിന് ബിരുദധാരികളെ വർഷാവർഷം പുറത്തിറങ്ങുന്ന വെറും ഫാക്ടറികളായിട്ട് മാത്രം നമ്മുടെ ക്യാമ്പസുകൾ മാറുകയാണ്. ഇവിടെയാണ് സ്കിൽ ഗ്യാപ്പ്, അതായത് നൈപുണ്യ വിടവ് എന്ന് പറയുന്ന പ്രശ്നം ഉദിക്കുന്നത്. ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയോട് ഒരു കോഡിംഗ് പ്രശ്നം പരിഹരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ലിറ്ററേച്ചർ പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠിച്ച ഒരാളോട് ഔദ്യോഗികമായിട്ടുള്ള ഒരു ലെറ്റർ തെറ്റില്ലാതെ എഴുതാൻ പറഞ്ഞാലോ പലപ്പോഴും അവർ പരാജയപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന തിയറികൾക്കും ജോബ് മാർക്കറ്റ് ആവശ്യപ്പെടുന്ന പ്രാക്ടിക്കൽ സ്കിൽസും തമ്മിൽ വലിയ അന്തരമുണ്ട് എന്നുള്ളതാണ്. പാഠപുസ്തകങ്ങൾ കാണാതെ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാകുന്ന ഒരു റോട്ട് ലേണിംഗ് സമ്പ്രദായം നമ്മുടെ കുട്ടികളുടെ ക്രിട്ടിക്കൽ തിങ്കിങ്ങിനെയും അതായത് വിമർശനാത്മക ചിന്താശേഷിയൊക്കെ കൊന്നൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഫലമായിട്ട് വരുന്നതാണ് അൺഎംപ്ലോയബിൾ ഗ്രാജുവേറ്റ്സ് എന്ന് പറയുന്ന അവസ്ഥ. അതായത് ബിരുദമുണ്ട് പക്ഷെ ജോലി ചെയ്യാൻ അറിയില്ല എന്ന അവസ്ഥ. നമ്മുടെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ജോബ്ലെസ് ഗ്രോത്ത് ആണ്. ഇത് വലിയൊരു പ്രതിസന്ധിയാണ്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ GDP വളരുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള തൊഴിലവസരങ്ങൾ ഇവിടെ ഉണ്ടാകുന്നില്ല. ഓട്ടോമേഷനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെ വരുന്നതോടുകൂടി പരമ്പരാഗത ജോലികൾ പലതും അപ്രത്യക്ഷമാകുന്നു എന്നത് സത്യമാണ്. പണ്ട് 10 പേര് ചെയ്തിരുന്ന ജോലി ഇന്നൊരു കമ്പ്യൂട്ടറിന് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയും. നമ്മുടെ സാമ്പത്തിക നയങ്ങൾ പലപ്പോഴും വൻകിട കോർപ്പറേറ്റുകളെ സഹായിക്കുന്നതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന ചെറുകിട ഇടത്തര സംരംഭകരെ തളർത്തുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. ഒരു സർക്കാർ ജോലി എന്നത് സുരക്ഷിതത്വത്തിന്റെ അവസാന വാക്കായിട്ട് നമ്മുടെ യുവത്വം കാണുന്നുണ്ട്. അവര് സ്വയം തൊഴിൽ കണ്ടെത്താനോ സംരംഭകനാകാനോ ഉള്ള ധൈര്യം നേടുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ധൈര്യം യഥാർത്ഥത്തിൽ നമ്മുടെ യുവത്വത്തിന് കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ പലരെ സംബന്ധിച്ചും റിസ്ക് എടുക്കാൻ പേടിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത് റിസ്ക് എടുക്കാൻ പേടിയാണ് എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുന്ന ഒരു തലമുറയെയാണ്. ഇത് തീർത്തും ഒരു ഇരുണ്ട ചിത്രമാണെന്ന് എനിക്കറിയാം. പക്ഷേ പ്രതീക്ഷകളുടെ കിരണങ്ങളും നമ്മൾ കാണാതിരുന്നുകൂടാ. പരിഹാരം തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമൊക്കെയാണ്. ഈ ഡിഗ്നിറ്റി ഓഫ് ലേബർ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതായത് ഏത് ജോലിക്കും അതിൻ്റെതായിട്ടുള്ള അന്തസ്സുണ്ട്. ഈ ഒരു ബോധം കുട്ടികളിൽ നമുക്ക് വളർത്താൻ കഴിയണം. ഇപ്പോൾ ഒരു പ്ലംബറോ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യനോ കാർപ്പൻ്ററോ ഒക്കെ ആകുന്നത് മോശമാണെന്ന ചിന്ത നമുക്ക് മാറണം. വികസിത രാജ്യങ്ങളെ സംബന്ധിച്ചെടുക്കുകയാണെങ്കിൽ ഇത്തരം വൊക്കേഷണൽ സ്കിൽസ് ഉള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. നമ്മുടെ കരിക്കുലം മാറണം. കേവലം തിയറികൾക്കപ്പുറം പ്രായോഗിക പരിശീലനത്തിനും സോഫ്റ്റ് സ്കിൽസിനും ഒക്കെ പ്രാധാന്യം നൽകുന്ന രീതിയിലുള്ള കരിക്കുലം ഡെവലപ്പ് ചെയ്തു വരണം. ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്ന കടലാസിനപ്പുറത്തേക്ക് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിട്ട് ഇവിടെ നമ്മുടെ യുവതലമുറ പ്രാപ്തരാകണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം എന്നത് ജോലി കിട്ടാനുള്ള ഒരു പാസ്പോർട്ട് മാത്രമല്ല എന്നുള്ളതാണ്. അത് നമ്മളെ ചിന്തിക്കാൻ പഠിപ്പിക്കുന്ന, ലോകത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു വെളിച്ചമാണ്. പക്ഷേ ആ വെളിച്ചം നമ്മളെ പട്ടിണി മാറ്റാൻ സഹായിക്കുന്ന ഒന്നല്ലെങ്കിൽ അവിടെ എന്തോ വലിയ പിഴവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളുടെ ശവപ്പറമ്പാകാനായിട്ട് പാടില്ല. അപ്പോൾ ഈ ഒരു വ്യവസ്ഥിതിയോട് കലഹിച്ചുകൊണ്ടും സ്വയം നവീകരിച്ചുകൊണ്ടും, അതായത് അപ്സ്കില്ല് ചെയ്തുകൊണ്ടും മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. മാറ്റം അനിവാര്യമാണ്. അത് നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ.